ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു സെയിൽ പോസ്റ്റ് വീഡിയോസാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ നല്ല നല്ല അഭിപ്രായങ്ങളും കൂടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇത് കണ്ടോ, ഇത് ഒരു ചെമ്പരത്തിയാണ്. ചെമ്പരത്തീൻ്റെ കുറേ കളറുകൾ നമ്മുടെ അവൈലബിൾ ആണ് കേട്ടോ. ഇതിന് വരുന്നത് തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ചെമ്പരത്തി നമുക്ക് ചട്ടിയിലേക്ക് മാറ്റി നട്ടതിന് ശേഷം നല്ലൊരു കുറ്റിച്ചെടിയായിട്ട് എപ്പോഴും പ്രൂൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ, ഹൈബ്രിഡ് അല്ലേ, എപ്പോഴും പ്രൂൺ ചെയ്ത് നല്ല വെയിലടിക്കുന്നൊരു ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല പൂക്കൾ കിട്ടും കേട്ടോ. നല്ല വലിപ്പമുള്ള പൂക്കളും വരും. ഇതൊക്കെ നാലും അഞ്ചാമത്തെയൊക്കെ ട്രിപ്പ് പൂക്കളാണ് ഇതിൽ വരുന്നത്. നിറച്ച് മൊട്ടുകളും വരാറുണ്ട്. ഒരുപാട് കളർ വെറൈറ്റീസ് ഉണ്ട്. പിന്നെ വന്നിട്ട് ഉള്ളത് യെസ്റ്റർഡേ ടുഡേ ടുമാറോ ആണ് കേട്ടോ. സൺഡേ മൺഡേ എന്നൊക്കെ പറയുന്നൊരു പ്ലാന്റ്. അതായത് ഒരു പൂ, ഒരു ചെടിയിൽ ഒരു പൂവിന് മൂന്ന് കളർ വരും. അതാണ് യെസ്റ്റർഡേ ടുഡേ ടുമാറോ എന്ന് പറയുന്നത്. വിരിയുന്നതിൻ്റെ അന്ന് ഡാർക്ക് വയലറ്റും പിന്നെ ലൈറ്റ് വയലറ്റും പിന്നുള്ളത് ഒരു വൈറ്റിലേക്കും ആണ് പോകുന്നത് കേട്ടോ. അപ്പം ഇതിന് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. അത്യാവശ്യം നല്ല സൈസാണ് കേട്ടോ, നല്ല സൈസാണ്. ദാ അപ്പം നമ്മൾ ഈ കാണിക്കുന്ന പ്ലാന്റുകളൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പം എന്താണ് ചെയ്യേണ്ടതെന്ന് നമ്മൾ പറയും. ഒരുപാട് ആൾക്കാർ നമ്മൾ കഴിഞ്ഞ സെയിൽ പോസ്റ്റ് വീഡിയോ ഇട്ടതിലൊക്കെ ചോദിക്കാറുണ്ട്. പ്ലാ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഈ പ്ലാന്റൊക്കെ വാങ്ങണമെങ്കിൽ ഓർഡർ ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന്. അങ്ങനെ ചോദിക്കുന്നവർക്ക് അതിനുള്ള ആൻസർ ഈ വീഡിയോയിലുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നുള്ളത് മരമുല്ലയാണ്. വേണമെങ്കിൽ ഇത് നമുക്ക് ബോൺസായി പോലെ വെക്കാവുന്നൊരു പ്ലാന്റാണ് കേട്ടോ. അല്ലെങ്കിൽ നല്ല അത്യാവശ്യം നല്ല മരം ആവുകയും നല്ല ഫ്ലവർ ഇടുന്നൊരു ചെടിയാണ്. ഇത് കണ്ടോ, ഇതാണ് സൈസ് വരുന്നത്. നൂറ്റി അറുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. കണ്ടോ, അത് നല്ലൊരു പ്ലാന്റ് തന്നെയാണ്. ഇതേപോലത്തെ പ്ലാന്റുകൾക്കൊക്കെ നല്ല അത്യാവശ്യം റേറ്റും ഉള്ള പ്ലാന്റാണ്. വീടിൻ്റെ മുറ്റത്ത് നമുക്കൊരു തണൽ മരമായിട്ടും വെച്ച് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഒരു ഫ്ലവറിങ് ചെടി കൂടിയാണ് കേട്ടോ. സന്ധ്യയ്ക്കാണ് ഇതിൻ്റെ പൂവുകൾ വിരിയുന്നത്. നല്ല മണമാണ്. അത്യാവശ്യം നല്ലൊരു പ്ലാന്റാണ്. പിന്നെ ബോൺസായി ആയിട്ട് നമുക്കിങ്ങനെ ബുഷാക്കി നിർത്താം. അതായത് ഇതിനെ നമ്മൾ പ്രൂൺ ചെയ്ത് പ്രൂൺ ചെയ്ത് കൊടുക്കാം. പിന്നുള്ളത് ലിയോൺ പോത്തോസ് ആണ്. ലിയോൺ പോത്തോസ് ഇങ്ങനെ കൊടുക്കുന്നത് അൻപത് രൂപയാണ്. ഈ ഒരു, അതായത് ഇത് നല്ല ഹാങ്ങായി ഉള്ളത് നമ്മൾ ചുറ്റി ചുറ്റി വെച്ചേക്കുന്നതാണ്. നിങ്ങളുടെ കിട്ടുമ്പോൾ ഇങ്ങനെ ബുഷിയായിരിക്കില്ല, നല്ല നീളമായിരിക്കും. കാരണം നീളം ചെടി ഞാൻ ഇങ്ങനെ ചുറ്റി വെച്ചേക്കുന്നതാണ്. ഇതിനും അൻപത് രൂപയാണ് വരുന്നത് കേട്ടോ. ഇതിന് നിങ്ങൾക്ക് കയ്യിൽ കിട്ടുമ്പോൾ റൂട്ടിൻ്റെ ഭാഗം വെച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഈ ഓരോ ഭാഗം വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് തൈകളാക്കാൻ പറ്റും. നല്ലൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. അതുപോലെ ഇൻഡോറായും ഔട്ട്ഡോറായും ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ വാട്ടറിൽ നമുക്ക് കിളിപ്പിക്കാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. ടേബിൾ ടോപ്പിലൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റുന്ന നല്ല അത്യാവശ്യം നല്ലൊരു പ്ലാന്റ് ആണ്. അടുത്തതായിട്ട് സെയിലിന് വരുന്നത് ബ്രിക്കിൻ പ്ലാന്റ് ആണ്. ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയിൽ വരുന്ന നല്ലൊരു ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും വെക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. കണ്ടില്ലേ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആണ്. ഇതിന് വരുന്ന റേറ്റ് ഇരുന്നൂറ് രൂപയാണ്. ഈ വീഡിയോസിൽ കാണിക്കുന്ന ഇതേ സെയിം സൈസ് അളവിലുള്ള പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ തരുന്നത്. ഇതിൻ്റെ നൂറ് രൂപയുടെ പ്ലാന്റും അവൈലബിൾ ആണ്. ഇത് ഫിലാൻഡ്ര ഫിലാഡെൻഡ്രോൺ മൂൺഷൈൻ ആണ് കേട്ടോ.
നല്ലൊരു ക്രീപ്പറായിട്ടും കുറ്റിച്ചെടിയായിട്ടും വെക്കാൻ പറ്റും, ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും വെക്കാൻ പറ്റും. ഇതിൻ്റെ രണ്ട് റേറ്റിലുള്ള പ്ലാന്റ് വരുന്നുണ്ട് കേട്ടോ. മുന്നൂറിൻ്റെയും വരുന്നുണ്ട്, നൂറ്റി അൻപതിൻ്റെയും വരുന്നുണ്ട്. പിന്നുള്ളത് ഈ ഒരു അഗ്ലോണിമയാണ് കേട്ടോ. ഈ അഗ്ലോണിമ നല്ല വലിപ്പമുള്ള അഗ്ലോണിമയാണ് കണ്ടോ. അഗ്ലോണിമയൊക്കെ നമ്മൾ പോട്ട് റീപോർട്ട് ചെയ്യുന്ന സമയത്തോ നമ്മൾ കൊറിയർ അയക്കുന്ന സമയത്തോ ഒന്നും ഡാമേജ് വരാത്ത പ്ലാന്റാണ്. ഇതിൻ്റെ കറക്റ്റ് ഐഡിയ അറിയില്ല. അഗ്ലോണിമ ഗ്രീൻ ഐസിങ്ങിൽ വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിന് വരുന്നത് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ഇത്രയും നല്ല സൈസായിട്ടുള്ള ഇതേ സെയിം സൈസ് പ്ലാന്റാണ് വരുന്നത്. അപ്പം ഇത് മദർ പ്ലാന്റ് ആണ് കേട്ടോ. തൈകൾ ബേബി പ്ലാന്റ്സ് ഒക്കെ വരാറായ ഒരു മദർ പ്ലാന്റ് ആണ്. ഇതിന് വരുന്നത് ഇരുപത് ഇരുന്നൂറ് രൂപയാണ്. പിന്നുള്ളത് ഈ ഒരു പ്ലാന്റ് ആണ്. ഇത് സാൻസവേരിയ മിക്കാഡോ ആണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്, അതായത് ഒരു ഷൂട്ടിന് റേറ്റ്, ഈ ഒരു ചെടി, ഇതിനകത്തിപ്പം മൂന്ന് ചെടികളുണ്ട് കേട്ടോ, മൂന്ന് പ്ലാന്റ് ആണ്. ഇത് റൂട്ടിൽ നിന്ന് പൊട്ടി പൊട്ടി വന്നാണ് തൈകൾ പിടിക്കുന്നത്, അറിയാലോ. ഇതാണ് സൈസ് വരുന്നത് കണ്ടോ. ഇതേ ആള പ്ലാന്റ് തന്നെ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു തൈക്ക് വരുന്നത് അൻപത് രൂപ റേറ്റാണ്. അതല്ല ഇത് ഫുൾ പോട്ടടക്കം വേണമെന്നുണ്ടെങ്കിൽ നൂറ്റി അൻപത് രൂപ റേറ്റ് വരും കേട്ടോ. മിക്കാഡോ നല്ലൊരു വെറൈറ്റിയാണ്. ഇൻഡോറായും ഔട്ട്ഡോറായും ഒക്കെ സെറ്റ് ചെയ്യാം. ഇനി ഹാങ്ങിങ് പോട്ടിലോ വെർട്ടിക്കലിലോ എങ്ങനെ വേണോ സെറ്റ് ചെയ്യാൻ പറ്റുന്ന മിനിയേച്ചർ പ്ലാന്റുകളാണ് സാൻസവേരിയയുടെ. പിന്നുള്ളത് ഈ ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റ് നമ്മുടെ സാൻസവേരിയ വെറൈറ്റിയിൽ ക്യാറ്റസ് വെറൈറ്റിയിൽ വരുന്നതാണ്. ഇതിന് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നുള്ളത് ഈ അഗ്ലോണിമയുടെ ഈ ഒരു വെറൈറ്റിയാണ്. ഇതിന് വരുന്നത് നൂറ് രൂപ റേറ്റാണ് വരുന്നത്. ഈ പ്ലാന്റാണ്. ഇതാണ് സൈസ് അളവ് വരുന്നത്. ഇതിൻ്റെ രണ്ട് പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം നമ്മൾ വീഡിയോസിൽ കാണിക്കുന്ന ചില പ്ലാന്റുകളൊക്കെ കുഞ്ഞ് കുറച്ച് പ്ലാന്റുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നുള്ളത് കലാത്തിയ ടൈഗർ ആണ് കേട്ടോ. ഈ കലാത്തിയ ടൈഗർ കണ്ടോ, ഇതേ സൈസാണ് വരുന്നത്. നല്ല റൂട്ടഡായിട്ട് ഉള്ള പ്ലാന്റാണ് കണ്ടോ. അത്യാവശ്യം നല്ല മദർ പ്ലാന്റ് ആണ്. ഇതിന് വരുന്നത് നൂറ്റി അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം ഇൻഡോറായും ഹാങ് ഔട്ട്ഡോറായും ഒക്കെ വെക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. അധികം ഡയറക്റ്റ് സൺലൈറ്റ് ഒന്നും ഇല്ലാത്ത സ്ഥലത്ത് വേണേൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഉള്ളത് അലോ കലാത്തിയ മിൽക്കി ഇതുപോലുള്ളൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ പേര് എനിക്ക് കറക്റ്റ് അറിയൂല. ഇതിന് വരുന്നത് അറുപത് രൂപ റേറ്റാണ് വരുന്നത്. ഇതുപോലെ ഇതിപ്പോൾ രണ്ട് തൈയാണ് ഒരു കവറിൽ. ഇതിങ്ങനെ തന്നെയായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. ഈ കാണിക്കുന്ന അതേ പ്ലാന്റ് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പം ഈ വീഡിയോസിൽ കണ്ട ഏതെങ്കിലുമൊക്കെ പ്ലാന്റുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ഇടുക, വാട്സപ്പ് ചെയ്യുക. കഴിവതും കോൾ ചെയ്യാതെ വാട്സപ്പ് ചെയ്യാൻ ശ്രമിക്കുക. അതല്ല വീഡിയോസിൽ കാണുന്ന പ്ലാന്റ് കൺഫേം ആണ് നിങ്ങൾക്ക് വേണമെന്നുള്ള പ്ലാന്റ് നിങ്ങൾക്കറിയാലോ, അങ്ങനെ തോന്നുന്ന പ്ലാന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ പ്ലാന്റ് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. റേറ്റും പറയുന്നുണ്ട്, എല്ലാ പ്ലാന്റ്സിൻ്റെ റേറ്റും നമ്മൾ പറയുന്നുണ്ട്. അപ്പം ഏതാണ് വേണമെന്ന് തോന്നുന്ന പ്ലാന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുക്കുക, നമുക്ക് സെൻഡ് ചെയ്ത് തരിക. ഓക്കെ, അപ്പോൾ ഈ പ്ലാന്റിൻ്റെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മൾ പറയുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ.